പാലക്കാട് നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ ചെന്താമരയ്ക്കെതിരെ മൊഴി നൽകിയവർ മൊഴി മാറ്റി. ചെന്താമരയെ പേടിച്ച് മൊഴി മാറ്റിയതെന്ന അന്വേഷണ സംഘം 4 പേർ നേരത്തെ നൽകിയ മൊഴി മാറ്റി പറഞ്ഞു. 8 പേരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തും. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഈ ചെന്താമരയോടുള്ള ഭയം ഇപ്പോഴുമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ചെന്താമര ജയിലഴികൾക്കുള്ളിലായിട്ട് പോലും മൊഴി നൽകിയവർ മൊഴി മാറ്റുന്ന സാഹചര്യം.
തീർച്ചയായിട്ടും പാലക്കാട് ഏറ്റവും അധികം ഞെട്ടിയ കൊലപാതകമായിരുന്നു പരോള് ജാമ്യത്തിലിറങ്ങിയ പ്രതി ഇത്തരത്തിൽ ഈ ഒരു ഇരട്ട കൊലപാതകം നടത്തിയ നെന്മാറയിലെ ഇരട്ട കൊലപാതകം. ഏതായാലും ആ സംഭവത്തിൽ പ്രതിക്കെതിരെ നൽകിയ മൊഴിയാണ് ഇപ്പോൾ മൊഴി നൽകിയ ആളുകൾ മാറ്റിയിരിക്കുന്നത്. 4 പേരാണ് നേരത്തെ നൽകിയ മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത്. ചെന്താമരയെ പേടിച്ചാണ് ഈ മൊഴി മാറ്റിയത് എന്നാണ് അന്വേഷണ സംഘത്തോട് ഈ മൊഴി മാറ്റിയ ആളുകൾ പറയുന്നത്. ചെന്താമര ഭീഷണിപ്പെടുത്തുന്നത് കണ്ടെന്നും അതുപോലെ തന്നെ കൊലപാതകം നടത്തിയ ശേഷം കടന്നു കളയുന്നത് കണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണ് മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം എത്രയും വേഗം ഇതിലെ കുറ്റപത്രം തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. മാർച്ച് 15-ന് മുൻപ് തന്നെ ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. അതിനിടയ്ക്കാണ് ഒരു ഇത്തരത്തിൽ മൊഴിമാറ്റം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ 4 പേർ മൊഴി മാറ്റിയ പശ്ചാത്തലത്തിൽ 8 പേരുടെ രഹസ്യമൊഴി കൂടി അന്വേഷണ സംഘം രേഖപ്പെടുത്തും എന്നാണ് അറിയിക്കുന്നത്. കാരണം ഇനിയും ആളുകൾ മൊഴി മാറ്റാനുള്ള, അതായത് ചെന്താമരയെ പേടിച്ച് ഇനിയും ആളുകൾ മൊഴി മാറ്റാനുള്ള സാധ്യത അന്വേഷണ സംഘം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി 8 പേരുടെ രഹസ്യമൊഴി ഉടൻ തന്നെ രേഖപ്പെടുത്താൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.